എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു വാർത്തയുണ്ടായിരുന്നു. ഒരു കുടുംബത്തിന്റെ നാല് മക്കളും മരണപ്പെട്ടുപോയി. നിസ്സഹായതയോടെ കണ്ടു നിൽക്കേണ്ടി വരുന്ന ഒരു പ്രിയപ്പെട്ട പിതാവിന്റെ വേദന. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വീട്ടിൽ എത്ര മനോഹരമായി ജീവിച്ചിരുന്ന നാല് കുരുന്നു മക്കൾ അള്ളാഹുവേ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന തന്റെ പ്രിയപ്പെട്ട പ്രിയതമാ, എല്ലാ നിലക്കും സന്തോഷത്തിലും സന്താപത്തിലും തന്റെ കൂടെയുണ്ടായിരുന്ന പ്രിയപ്പെട്ട പ്രിയതമാ, ആ പ്രിയതമയും നാല് കുഞ്ഞുങ്ങളെയും അള്ളാഹുവിന്റെ ഖലാ എന്ന് പറയാമല്ലോ, അള്ളാഹുവിന്റെ അജലെത്തിപ്പോയി. ആ പ്രിയപ്പെട്ട പിതാവിന് സങ്കടത്തിന്റെ കണ്ണീർ തുള്ളികൾ പൊഴിക്കേണ്ടി വരുന്ന കാഴ്ചകൾ സുബ്ഹാനല്ലാഹ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടവരാ. എത്ര വേദനയായിരിക്കും ആ പ്രിയപ്പെട്ട പിതാവിൻ്റേത്. ഈ കോലത്തിൽ മക്കളെ വളർത്തി വലുതാക്കാൻ വേണ്ടി ആ പ്രിയപ്പെട്ട പിതാവ് പെട്ട പെടാപ്പാടുകൾ എത്രയായിരിക്കും. പ്രവാസ ലോകത്ത് ആ പ്രിയപ്പെട്ട പിതാവ് സഹിച്ച കഷ്ടപ്പാടുകൾ എത്രയായിരിക്കും. ആ പ്രിയപ്പെട്ട മാതാവ് ആ മക്കളെ ആ കോലത്തിലാക്കാൻ ഉറക്കമൊഴിഞ്ഞ ദിനരാത്രങ്ങൾ എത്രയായിരിക്കും. സങ്കടത്തോടെ അല്ലാതെ കാണാൻ കഴിയില്ല ആ കാഴ്ച, വെമ്പുന്ന ഹൃദയത്തോടെ അല്ലാതെ കാണാൻ കഴിയില്ല ആ കാഴ്ച. അള്ളാഹുവേ, ആ കുരുന്നു മക്കളെ അടക്കം സുബ്ഹാനല്ലാഹ് ജനാസയുടെ ജനാസയേന്തിയിട്ട് ആ കുരുന്നു മക്കളെ കഫം പുടവ ചെയ്യുമ്പോൾ അവിടെ കൂടിയിരുന്ന അതാ മനുഷ്യ മനസ്സുകളെ, ഹൃദയത്തെ അതാ കണ്ണീരിലാഴ്ത്തുന്ന തരത്തിലുള്ള ഒരു കാഴ്ചയായിരുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഞാനും നിങ്ങളും കണ്ടവരാ. അതിൽ നിന്ന് മനസ്സിലാക്കാം. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇന്ന് രാത്രി വഅള് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ ഗരീബ് നവാസ് തങ്ങളുടെ പേരില്, ബഹുമാനപ്പെട്ട ഇ കെ ദാരിമി ഉസ്താദിന്റെ പേരിലും സംഘടിപ്പിക്കപ്പെട്ട ഈ മഹനീയമായ വേദി കഴിഞ്ഞിട്ട്, ഈ വഅളിന്റെ സദസ്സ് കഴിഞ്ഞിട്ട് രാത്രി നിങ്ങൾ വീട്ടിലേക്ക് കയറി ചെല്ലുമല്ലോ, ഭാര്യയോട് സലാം പറയുമല്ലോ, മക്കളെ എടുത്ത് ചുടുചുംബനം നൽകിയിട്ട് കട്ടിലിന്റെ അകത്ത് കിടന്ന് നിങ്ങൾ കിടക്കുമല്ലോ. ഒന്ന് ചിന്തിച്ചിട്ട് പറ, ഇന്നത്തെ രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോ നാളത്തെ പകല് കാണാൻ എനിക്ക് കഴിയുമോ? സുബ്ഹാനല്ലാഹ്, ഇല്ല എന്നാണ് മറുപടി സഹോദരങ്ങള്, ഇല്ല എന്നാണ് മറുപടി സഹോദരങ്ങള്. എന്റെ ഉമ്മയാണെങ്കിലോ എന്റെ ഭാര്യയാണെങ്കിലോ എന്റെ കരളിന്റെ കഷ്ടമായ എന്റെ പൊന്നോമന മക്കളാണെങ്കിലോ അവരുടെ എല്ലാം മയ്യത്ത് ഇങ്ങനെ കൺകുളിർക്കെ കാണേണ്ടി വരുന്ന ഒരു സമയം നമുക്ക് നമുക്ക് വരും സഹോദരങ്ങള്. നമ്മളെ കണ്ണ് തുറന്ന് നമ്മുടെ മുമ്പിലൂടെ ജനാസ കൊണ്ടുപോകേണ്ടി വരുന്ന ഒരു കാഴ്ച ദയനീയമായിട്ടല്ലാതെ നമുക്ക് കാണാൻ കഴിയില്ല. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഞങ്ങളുടെ ഭാര്യമാർക്ക്, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, ഞങ്ങളുടെ ഈ സദസ്സിലിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ദീനിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ.